M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
കൊച്ചി നഗരസഭ പതിനഞ്ചാം ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ണും വളങ്ങളും പച്ചക്കറി തൈകളും വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം നഗരസഭ പതിനഞ്ചാം ഡിവിഷനിൽ എച്ച് ഡി പി ഇ ചട്ടികളിൽ മണ്ണും വളങ്ങളും പച്ചക്കറി തൈകളോടും കൂടി വിതരണം നടത്തി. ഡിവിഷൻ കൗൺസിലർ ജീജ ടെൻസൻ അധ്യക്ഷത വഹിച്ചു.
ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമുള്ള പച്ചക്കറി ഏഹ്, ചെടിച്ചട്ടികളും പച്ചക്കറി വിത്ത് വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പ്രാവശ്യം നമുക്ക് വേണ്ടി കൊച്ചിൻ കോർപ്പറേഷൻ നടപ്പിലാക്കുന്നത്. ഈ- ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നത് പോലെ ആ, എല്ലാ പ്രാവശ്യവും ഗ്രോ ബാഗിൽ പച്ചക്കറി മണ്ണ് നിറച്ച ഗ്രോ ബാഗും പച്ചക്കറി തൈകളുമാണ് വിതരണം ചെയ്യുന്നത്. ഈ പ്രാവശ്യം തൊള്ളായിരം രൂപയാണ് നമ്മൾ ഗുണഭോക്തൃ വിഹിതമായിട്ട് അടക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ മെറ്റീരിയൽസാണ് നമുക്ക് തരുന്നത്. ഇരുപത് ചെടിച്ചട്ടിയുണ്ട്, ഫൈബറിൻ്റെ ഇരുപത് ചെടിച്ചട്ടി, ഇരുപത് പച്ചക്കറി തൈകളുണ്ട്.
ഇടക്കൊച്ചി കോഓപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റ് ജോൺ റിബല്ലോ ഉദ്ഘാടനം ചെയ്തു.
അത് വർഷങ്ങളായിട്ട് നമ്മളുടെ ഒരു ആഗ്രഹമാണ്. കാരണം നമ്മുടെ എല്ലാ വീടുകളിലും നമ്മൾ തന്നെ നടുന്ന പച്ചക്കറിയിൽ നിന്ന് പച്ചക്കറി ഉണ്ടാകണം എന്നുള്ളൊരാഗ്രഹമാണ്. ഒരു മുളക് അല്ലെങ്കിൽ ഒരു തക്കാളി, ഒരു വെണ്ടക്ക, ഇതൊക്കെ നമുക്ക് രാവിലെ കിട്ടുകയാണെങ്കിൽ അത് ഒരു ലാഭമായുള്ള പരിപാടി അല്ലെങ്കിലും നമുക്കത് ഗുണമുള്ള പച്ചക്കറി നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ വളർന്നു വരുന്ന കുട്ടികൾക്ക്, ഇപ്പോൾ ഇവിടെ ഞാൻ കണ്ടിടത്തോളം ഒരു കുട്ടി മാത്രമേ ഇവിടെ വന്നുള്ളൂ, അതിനെ അനുമോദിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുട്ടികൾ ധാരാളം വരേണ്ടതാണ്. ഇത് കൂടുതൽ ഇതുപോലെ പ്രചരിപ്പിക്കാതിരുന്നത് കാരണം എന്ന് വെച്ചാൽ നമ്മൾ പതിനേഴ് റെസിഡൻസ് അസോസിയേഷൻ നമ്മുടെ ഇടക്കൊച്ചിയിലുണ്ട്. ആ എല്ലാവരെയും എല്ലാ കൊല്ലവും അറിയിക്കാറുണ്ട്, നേരത്തെ ലെറ്റർ കൊടുത്ത്. കാരണം ര- മൂന്ന് രൂപയുള്ള സാധനത്തിന് ഒന്നര രൂപക്കൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഓരോ ചെടികളെ പകുതി വില. സൊസൈറ്റി നിങ്ങളുടെ സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിക്ക് ഒരു വളരെയേറെ നഷ്ടം ഉള്ള കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ ഈ ഈ തൈക്ക് എന്തെങ്കിലും കൊടുക്കാതെ വെറുതെ വിതരണം.
എ ഡി എസ് സെക്രട്ടറി കലാവേണി കജൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. NEWS bureau, Palluruthy.